ഉമ്മ, പിന്നെ നമ്മളെ ആരേലും INSULT ചെയ്താലേ നമ്മൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം?
INSULT ചെയ്യാന്ന് വെച്ചാൽ ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം, അവർ നമ്മളെ INSULT ചെയ്യുന്നത് അവരുടെ മനോദൗർബല്യം അല്ലെങ്കിൽ അവരുടെ വീക്ക്നെസ് ആണ്, അല്ലേ?
ആ.
നമ്മുടെ കുറ്റമല്ല.
ആ.
ഏറ്റവും ബെസ്റ്റ് വേ ഇൻസൾട്ടിനെ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇഗ്നോർ ചെയ്യുക. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഈ പറഞ്ഞ പോലെ അവരുടെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമല്ല, അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഭയങ്കര രൂക്ഷമായി നമ്മളെ ചെയ്തതിന് എന്തിനെങ്കിലും തെറ്റിദ്ധരിച്ചാണ് INSULT ചെയ്യുന്നതെങ്കിൽ വെയിറ്റ്, let me explain, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് പറയണം.
ആ.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ് ഇഗ്നോർ ചെയ്യുക തന്നെയാണ്.
ഓക്കെ. ഉം.
കണ്ടില്ലെന്ന് വെക്കുക, ഒഴിവാക്കുക.
ഉം.
പിന്നെ വേറൊരു ഏറ്റവും നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് ഏറ്റവും നല്ലത് അതിനെ അങ്ങ് തമാശയാക്കണം.
ആ.
അവരങ്ങ് ചൂളിപ്പോവും. നമ്മളെ INSULT ചെയ്യുമ്പോൾ ആണോ അങ്ങനെയായിരുന്നു അയ്യോ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിന് സന്തോഷം, അവർ ചൂളിപ്പോവുകയും ചെയ്യും.
അതെ.
ഓക്കെ, പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, ഒരുപാട് സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്ന നോട്ടം കൊണ്ട് നമ്മളവരെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ അൺഈസിനെസ്, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നവരെ ഒരു നോട്ടത്തിൽ ഫീൽ ചെയ്യിപ്പിക്കുക എന്നുള്ളതൊക്കെ. അപ്പൊ ഇൻസൾട്ടിനെ ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യം തന്നെ സത്യത്തിൽ ഇല്ല, അത് അവരുടെ പ്രശ്നമാണ്, നമ്മുടെ അല്ല.
അതെ.
Okay, handle insult by ignoring it, അത് കണ്ടില്ലെന്ന് വെച്ചേക്കുക.
Okay.
ഓക്കെ.
ഓക്കെ.